പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് മൾട്ടിപ്പിൾ പേജസ് ഉള്ള pdf file എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾ സാധാരണയായിട്ട് ഇപ്പോൾ ഒരു pdf file എടുത്തു, അതിനുശേഷം ആ pdf ഫയലിലത്തെ ഒന്നിൽ കൂടുതൽ പേജുകൾ ഒരു പേജിലായിട്ട് ലഭിക്കുന്ന രീതിയിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ക്ലാസ് നോട്ടുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഡബിൾ സൈഡ് പ്രിൻറ്റിങ്ങിനൊക്കെ വളരെ അധികം യൂസ്ഫുൾ ആയിരിക്കും ഈ വെബ്സൈറ്റ്. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ക്രോം അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബ്രൗസർ നിങ്ങൾ യൂസ് ചെയ്യുക. മൊബൈൽ ഫോണിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം സെർച്ച് ബാറിൽ വന്ന് ഓൺലൈൻ ടു PDF എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഓൺലൈൻ ടു PDF എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാം. Online PDF converter, fast, easy to use and free എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ടു PDF എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇതിലായിട്ട് നമുക്ക് അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ സെലക്ട് ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് 150 MB മുതൽ 200 MB വരെയുള്ള ഫയലുകളാണ് അതിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. സെലക്ട് ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് pdf ഫയലിൻ്റെയാണോ പേജുകൾ മൾട്ടിപ്പിൾ പേജസ് ആയിട്ട് മാറ്റേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ pdf file ഏതാണോ ആ pdf file just ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഫയൽ ഇവിടെ ആഡ് ആയതായിട്ട് കാണാൻ സാധിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ഒരേ സമയത്ത് 30 ഫയലുകൾ വരെയാണ് ഇതേപോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ആഡ് ചെയ്തു. അതിനുശേഷം കൺവേർട്ടഡ് ടു PDF തന്നെയാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് നമ്മൾ PDF തന്നെയാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇതിൽ മൾട്ടിപ്പിൾ പേജസ് ആക്കാനുള്ള ഓപ്ഷൻ ആയിട്ടുള്ളത് ലേ ഔട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ PDF page layout എന്നുള്ളതിൽ ഒറിജിനൽ ലേ ഔട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മൾട്ടിപ്പിൾ പേജസ് പെർ ഷീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ഇപ്പോൾ ഇവിടെയായിട്ട് സെലക്റ്റായി വന്നിരിക്കുന്നത് 2 പേജസ് പെർ ഷീറ്റ് എന്നുള്ളതാണ്. With border and without border ഉണ്ട്. വിത്ത് ബോർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് ഭാഗത്ത് അതിൻ്റെ ഒരു പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ 2 പേജസ് ആണ് പെർ ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് ടോട്ടലായിട്ട് എനിക്കിപ്പോൾ 30 പേജസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ 2 പേജ് വീതം ഓരോ പേജിലാക്കിയിട്ട് അത് 15 പേജുള്ള pdf ഫയലായിട്ട് ചുരുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു പേജിൽ തന്നെ 3 pages per sheet, 4 pages per sheet, 6 pages per sheet, അങ്ങനെ ധാരാളം ഓപ്ഷനുകൾ നമുക്ക് എണ്ണത്തിനനുസരിച്ച് അത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിവ്യൂ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് കാണാം, ഏത് രൂപത്തിലാണ് അത് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ആ ഓർഡർ ഇവിടെ സൈഡ് ഭാഗത്ത് കൃത്യമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി റീഡിങ് ഡയറക്ഷൻ എന്നുള്ളത് റോ ബൈ റോ ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ല ഇനി കോളം ബൈ കോളം ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ലെഫ്റ്റ് ടു റൈറ്റ് ആണോ അല്ലെങ്കിൽ റൈറ്റ് ടു ലെഫ്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും പേജസിൻ്റെ ഓർഡറുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പേജ് ലേ ഔട്ട് എന്നുള്ളത് A4 size ആണോ A3 size ആണോ A2 size ആണോ ഏതാണോ സൈസ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിവിടെ A4 ആണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഓട്ടോമാറ്റിക് ഓറിയൻറ്റേഷൻ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പോർട്രേറ്റ്, ലാൻഡ്സ്കേപ്പ് എന്നിങ്ങനെ ഓപ്ഷനുകളുണ്ട്. അപ്പോൾ ഏത് രൂപത്തിലാണ് പേജസ് പ്രിൻ്റ് അടിച്ച് വരേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഔട്ടർ മാർജിൻ്റെ കാര്യമാണ് അടുത്തതായിട്ട് വരുന്നത്. ഔട്ടർ മാർജിന് എത്ര മില്ലിമീറ്റർ ആണ് വേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് പേജസിൻ്റെ ക്ലാരിറ്റി കൂടുന്നതായിരിക്കും നമ്മൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച്. ഇനി ഇന്നർ മാർജിനും അതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതിൽ ഓൾറെഡി വന്നിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൺവേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്ലോഡിങ് your file എന്ന് എഴുതി കാണിച്ച് അത് ലോഡാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സ്റ്റാറ്റസ് എന്നുള്ളതിൽ കൺവേർട്ട് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഡൗൺലോഡിങ് പ്രോഗ്രസ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് നമുക്ക് ലോഡാകുന്നതായിട്ട് കാണാം. അപ്പോൾ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 100% ആയിക്കഴിഞ്ഞാലാണ് നമ്മൾ മൾട്ടിപ്പിൾ പേജസ് ആക്കി മാറ്റിയിരിക്കുന്ന ഫയൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പേജിൽ തന്നെയായിട്ട് 8 പേജസ് പ്രിൻ്റ് അടിച്ചിരുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ രൂപത്തിൽ PDF ഫയലിനെ കൺവേർട്ട് ചെയ്തു, മൾട്ടിപ്പിൾ പേജസ് ഉള്ളത് ഒരു പേജിലോട്ടാക്കി മാറ്റി. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.